ശബരിമലയിലെ സ്വർണക്കവർച്ചയിൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി BJP. സ്വർണക്കവർച്ചയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച സി പി എം കോൺഗ്രസ് കുറുവാ സംഘത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ട് വിവിധയിടങ്ങളിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. സ്വർണക്കവർച്ചയ്ക്ക് ദല്ലാളായ പോറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന പ്രിയങ്ക ഗാന്ധി, അടൂർ പ്രകാശ്, ആന്റോ ആന്റണി എന്നിവരുടെ ഓഫീസുകളിലേക്കാണ് പ്രതിഷേധ മാർച്ച് നടത്തുന്നത്.
ശബരിമല സ്വർണ്ണക്കവർച്ചയിലെ കോൺഗ്രസ് നേതാക്കളുടെ പങ്ക് പുറത്തുകൊണ്ടുവരാൻ എസ് ഐ ടി തയ്യാറാകുന്നില്ല എന്നാരോപിച്ചാണ് BJP പ്രതിഷേധം ശക്തമാക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും സോണിയാഗാന്ധിയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി കോൺഗ്രസ് നേതൃത്വം മൗനം തുടരുന്നതും പ്രതിഷേധത്തിന് കാരണമാകുന്നുണ്ട്. സി പി എമ്മും കോൺഗ്രസും ഒത്തുതീർപ്പ് രാഷ്ട്രീയം കളിക്കുന്നുവെന്നാണ് BJP ഉയർത്തുന്ന പ്രധാന രാഷ്ട്രീയ ആരോപണം. സ്വർണ്ണ കവർച്ചയിലെ ദല്ലാളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുള്ള പ്രിയങ്ക ഗാന്ധി എം പിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് കൽപ്പറ്റയിലെ എം പി ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ച് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് ഉദ്ഘാടനം ചെയ്യും. ആന്റോ ആന്റണി എം പിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പത്തനംതിട്ടയിലെ എം പി ഓഫീസിലേക്കും മാർച്ച് നടത്തും. പ്രതിഷേധ മാർച്ച് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി ഉദ്ഘാടനം ചെയ്യും. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് എം പിയുടെ ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ച് BJP ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്യും. സ്വർണ്ണ കവർച്ചയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച സി പി എം കോൺഗ്രസ് കുറുവാ സംഘത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് BJP ഉയർത്തുന്ന പ്രധാന ആവശ്യം. ഇതിന്റെ ഭാഗമായാണ് ഇന്ന് വിവിധയിടങ്ങളിൽ BJP പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. ജനം, തിരുവനന്തപുരം.